ചെങ്ങന്നൂർ കൊടുകുളഞ്ഞി ജെ എം ഹൈസ്കൂളിൽ പരിസ്ഥിതി ദിനത്തിൽ പരിസ്ഥിതി ദിന പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ മൈതാനത്ത് വൃക്ഷത്തൈകൾ നട്ടതിനൊപ്പം വിദ്യാർത്ഥികൾ പരിസ്ഥിതി ദിന പ്രതിജ്ഞയുമെടുത്തു. ചെങ്ങന്നൂർ കൊടുകുളഞ്ഞി ജെ എം ഹൈസ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. സ്കൂളിൽ പ്രത്യേക അസംബ്ലിയോടുകൂടി നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടനം ഹെഡ്മാസ്റ്റർ ജേക്കബ് ജോർജ് നിർവഹിച്ചു. മുൻ പി എസ് സി അംഗവും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ അഡ്വക്കേറ്റ് തോമസ് ഫിലിപ്പ് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുറയ്ക്കുന്നതിന്റെ പ്രാധാന്യം, കൃഷിയുടെ പ്രാധാന്യം, കൃഷിയിലേക്ക് പുതുതലമുറ എത്തേണ്ട ആവശ്യകത എന്നിവയെക്കുറിച്ച് അദ്ദേഹം കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകി. തുടർന്ന് സ്കൂൾ മൈതാനത്ത് വൃക്ഷത്തൈകൾ നടുകയും പരിസ്ഥിതി ദിന പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു.
I love my country and I am proud of rich and varied heritage. I shall always strive to be worthy of it. I shall give my parents, teachers, and all elders. Respect and treat everyone with courtesy.
P T A president Deepa Lokesh അധ്യക്ഷത വഹിച്ചു. News bureau, Chengannur.